ഇന്ത്യയുടെ സിലിഗുരി കോറിഡോർ അഥവാ ചിക്കൻ നെക്ക് കോറിഡോറിനെ കുറിച്ച് എപ്പോഴും സംസാരിക്കുന്ന bangladesh ഇന് ഇനി സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിയില്ല എന്ന് ഉറപ്പാണ്. അവർക്ക് നമ്മുടെ india രണ്ട് ചിക്കൻ നെക്ക് കോറിഡോർ നമ്മൾ അങ്ങോട്ട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ മുകളിലത്തത് അവരുടെ രംഗ്പൂർ എന്ന് പറയുന്ന സ്റ്റേറ്റ് ആണ്. ആ സ്റ്റേറ്റ്, ആ തലഭാഗം, bangladesh ഇന്റെ തലഭാഗം എന്ന് പറയുന്നത് ഇത് ശരിക്കും bangladesh ഇന്റെ ഒരു ചിക്കൻ നെക്കാണ്. കാരണം ഈ ഒരു നെക്ക് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും india ചുറ്റിക്കിടക്കുന്ന ഒരു നെക്കാണ്. മുകളില് india, ഇനി ഇടത് സൈഡിൽ നോക്കിയാൽ india, വലത് സൈഡിൽ നോക്കിയാലും india, താഴോട്ട് മാത്രമാണ് bangladesh. അതായത് ഈ ഒരു ഭാഗം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തുമുള്ള ഇന്ത്യയുടെ ആ ഒരു അതിർത്തി എടുത്തു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു വീതി വളരെ കുറഞ്ഞ ഒരു ചെറിയ ഭാഗമാണ്. ഒരു കോഴിയുടെ കഴുത്ത് പോലെ തന്നെയാണ് ശരിക്കും ഈ ഒരു ഭാഗം കിടക്കുന്നത്. bangladesh ഇത്രയും കാലം മിണ്ടാതിരുന്നെങ്കിൽ bangladesh ഇന് ഇപ്പൊ india വിളിച്ച് കാണിച്ചിട്ടുണ്ട്, ഇതാണ് നിങ്ങളുടെ ചിക്കൻ നെക്ക് കോറിഡോർ. ഇന്ത്യയുടെ നെക്കിലോട്ട് തൊടാൻ വന്നാൽ നിങ്ങളുടെ ഈ നെക്ക് ഞങ്ങൾ ആദ്യം ഇങ്ങെടുക്കും. india ഇപ്പൊ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ആരാണ് പറഞ്ഞതെന്ന് ഞാൻ വഴിയെ പറയാം. രണ്ടാമത്തെ അവരുടെ നെക്ക് എന്ന് പറയുന്നത് ഈ ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളോട് ചേർന്ന് കിടക്കുന്ന താഴ്ഭാഗത്തായി കിടക്കുന്ന ആ അവരുടെ ചിറ്റഗോങ് ഇന്ത്യയിൽ ലയിക്കേണ്ട ഭാഗമായിരുന്നു. ബംഗാൾ ഉൾക്കടലിനും ഇന്ത്യയുടെ അതിർത്തിക്കും ഇടയിലായിട്ട് ഒരു കോഴിയുടെ കഴുത്തിന്റെ മാത്രം വീതിയുള്ള ഒരു പ്രദേശം, ഒരു 10-20 കിലോമീറ്റർ, 20-25 കിലോമീറ്റർ മാത്രം വീതിയുള്ള ഒരു പ്രദേശമാണത്. ഇന്ത്യയുടെ സിലിഗുരി കോറിഡോർ എങ്ങനെയാണോ അതുപോലെയാണ് bangladesh ഇന് ഈ പ്രദേശം. അതായത് bangladesh ഇന്റെ രണ്ടാമത്തെ ചിക്കൻ നെക്ക്. അപ്പൊ ഇന്ത്യയുടെ ചിക്കൻ നെക്കിനെ കുറിച്ച് സംസാരിക്കുന്ന bangladesh ഇന് ശരിക്കും ചിക്കൻ നെക്ക് കാണിച്ചു കൊടുത്തത് ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയാണ് ശരിക്കും ഇപ്പോ bangladesh ഇന്റെ ഉറക്കം കെടുത്തിയിരിക്കുന്നത്. ഈ കാര്യത്തെക്കുറിച്ച് ഇന്ത്യക്ക് വളരെ മുമ്പ് തന്നെ അറിയാം, നമുക്കറിയാത്ത കാര്യമൊന്നുമല്ല. ഇന്ത്യക്കാർക്കറിയാം, ഇന്ത്യയിലെ മിലിറ്ററിക്ക് അറിയാം, bangladesh എങ്ങാനും ഇന്ത്യക്കെതിരെ ഒരു ചെറു വിരൽ അനക്കി കഴിഞ്ഞാൽ അവരെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള ഇന്ത്യയുടെ ബൃഹത് പദ്ധതിയിൽ ഒന്ന് തന്നെ ആയിരിക്കണം ഈ ചിക്കൻ നെക്കുകൾ എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോ നമ്മുടെ അസം മുഖ്യമന്ത്രി ബംഗ്ലാദേശികൾക്ക് അത് അറിയില്ലെങ്കിൽ എന്നാ അറിഞ്ഞോ മക്കളെ, വല്ലാതെ നിഗളിക്കണ്ട എന്ന് പറഞ്ഞ് ഈ കാര്യം ഇപ്പൊ അങ്ങോട്ട് ഓർമ്മിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ചിക്കൻ നെക്ക് കോറിഡോറിന്റെ അവിടെ നിന്ന് ഏതാണ്ട് ഒരു 100 കിലോമീറ്റർ മാറിയിട്ട് ഒരു പഴയ എയർബേസ് ഉണ്ട്. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ച എയർബേസ് ആണ്. അതിനെ നവീകരിക്കാനായിട്ട് ചൈനയെ കൊണ്ടുവന്ന് നവീകരണ പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് bangladesh ഒരു ശ്രമം നടത്തുന്നുണ്ട്. അതിനൊന്നും india എതിരല്ല, നവീകരണങ്ങളെ ആര് വേണമെങ്കിലും കൊണ്ടുവന്ന് നടത്താം. പക്ഷെ ആ ഒരു ബേസിന് ചൈനയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള അവകാശം മറ്റും കൊടുക്കുകയാണെങ്കിൽ ഇതൊന്ന് ഓർമ്മിച്ചോളാനാണ് ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരിക്കുന്നത്. ഈ bangladesh ഇന്റെ തലഭാഗം നമ്മൾ എപ്പോഴും സംസാരിക്കുന്ന അവരുടെ രംഗ്പൂർ ഡിവിഷൻ, ഈ രംഗ്പൂർ ഡിവിഷന്റെ ഒരു വലിയ ദൗർബല്യം എന്താണെന്നറിയോ? ഈ രംഗ്പൂർ ഡിവിഷന്റെ ഒരു വശത്ത് വെസ്റ്റ് ബംഗാളാണ്. നോക്കൂ, ഇടത് ഭാഗത്ത് മാപ്പിൽ നോക്കുമ്പോൾ ഇടത് ഭാഗത്ത്, വലത് ഭാഗത്ത് എന്ന് പറയുന്നത് ഇന്ത്യയുടെ മേഘാലയയാണ്. അപ്പോൾ ഇത് bangladesh ഇന്റെ ഉറക്കം കെടുത്താൻ പോകുന്ന കാര്യമാണ്. എന്ന് വെച്ചാൽ രണ്ട് ഭാഗത്ത് ഇന്ത്യയുണ്ട്. ഇവർക്കിത് അറിയാത്ത കാര്യമൊന്നുമല്ല, പക്ഷെ ഇവർ വിചാരിച്ചത് india ഇങ്ങനെയൊന്നും ചിന്തിക്കില്ല എന്നാണ്. ഇപ്പൊ bangladesh ഇത്രയും കാലം വിചാരിച്ചതോ india മറ്റേ ഗാന്ധിയുടെ india ആയിട്ടാണ് അവർ കാണുന്നത്. പക്ഷെ ഇപ്പൊ പാകിസ്ഥാന് നമ്മൾ കൊടുത്ത അടി കണ്ട് ആകെ വിരണ്ടിരിക്കുകയാണ് bangladesh. അതിനിടയിലാണ് ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി, കാരണം അസം എന്ന് പറയുന്നത് ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റാണ്, അദ്ദേഹം തന്നെ ദാ സൂചിപ്പിക്കുകയാണ്, എൻ്റെ പൊന്നു മക്കളെ, അങ്ങനെ സമാധാനത്തോടെ ഉറങ്ങൊന്നും വേണ്ട, നിങ്ങളുടെ ചിക്കൻ നെക്ക് നിങ്ങൾ മറന്നുപോയെങ്കിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കാം, വേണ്ടി വന്നാൽ ഞങ്ങൾ ആ കഴുത്ത് പറിക്കും എന്ന് തന്നെയാണ് ഇവിടെ അസം മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ വെസ്റ്റ് ബംഗാളിനും മേഘാലയയുടെയും ഇടയിൽ കിടക്കുന്ന ഈ നെക്ക് എങ്ങാനും ഇന്ത്യ ബംഗ്ലാദേശ് എപ്പോഴെങ്കിലും ഒരു യുദ്ധമോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ഇന്ത്യ വളരെ പെട്ടെന്ന് നീങ്ങാൻ സാധ്യതയുള്ളൊരു മേഖലയാണിത്. കാരണം നമുക്ക് മേഘാലയയിൽ നിന്നും ബംഗ്ലാദേശിലേക്ക് കയറാം, നമ്മുടെ വെസ്റ്റ് ബംഗാളിൽ നിന്നും സൈന്യത്തിന് കയറാം. രണ്ട് ഭാഗത്തുനിന്നും കൂടെ കയറി കഴിഞ്ഞാൽ നെക്കിന്റെ കാര്യത്തിൽ തീരുമാനമാകും. ഇനി അടുത്തതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ്. നമ്മുടെ ത്രിപുര എന്ന് പറയുന്ന സംസ്ഥാനത്താണ് അടുത്ത ചിക്കൻ നെക്ക് കിടക്കുന്നത്. അതും ശരിക്കും ഇവിടെ രണ്ട് ഭാഗമുണ്ട്. ഇതിൽ ഏത് ഭാഗം വേണേലും ഇന്ത്യക്ക് എയിം ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു 20, 25, 30 കിലോമീറ്റർ വീതി വരുന്ന രണ്ട് ഭാഗം ഈ മാപ്പിൽ നമുക്ക് കാണാം. രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് കയറാൻ പറ്റും. ആ രീതിയിലാണ് ഭൂമിശാസ്ത്രപരമായി ഇവിടെ കിടക്കുന്നത്. ഇന്ത്യൻ നേവിയും കൂടെ വിചാരിച്ചു കഴിഞ്ഞാൽ നേരെ ചിറ്റഗോങ് എന്ന് പറയുന്ന അവരുടെ റീജിയണിലേക്ക് ഇന്ത്യൻ നേവി തയ്യാറായി നിൽക്കുന്നു. ഇന്ത്യൻ സൈന്യം നേരെ നമ്മുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ ത്രിപുര വഴി ഇങ്ങോട്ടൊന്ന് കയറി കഴിഞ്ഞാൽ ഏതാനും ദിവസങ്ങളോ അല്ലെങ്കിൽ മണിക്കൂറുകളോ കൊണ്ടുപോലും ബംഗ്ലാദേശിനെ നമുക്ക് ഈ ഭാഗത്ത് വരിഞ്ഞു മുറുക്കി ഈ കഴുത്ത് മുറിച്ചു മാറ്റാനായിട്ട് പറ്റും. ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ എല്ലാ കാലത്തെയും ഒരു ദൗർബല്യം എന്ന് പറയുന്ന നമ്മുടെ ബംഗാൾ ഉൾക്കടലുമായിട്ടില്ലാതെ പോയ ആ ബന്ധം അത് നമുക്ക് ചിറ്റഗോങ് പിടിച്ചെടുത്തുകൊണ്ട് സ്ഥാപിക്കാൻ കഴിയും. ഒപ്പം പാകിസ്ഥാനും ചൈനയും അതുപോലെ ബംഗ്ലാദേശും ഒക്കെ എന്നും ശ്രദ്ധയോടെ നോക്കുന്ന ഇന്ത്യയുടെ സിലിഗുരി കോറിഡോർ ഒരു വീക്ക് പോയിന്റ് തന്നെയാണ്. ആ സിലിഗുരി കോറിഡോറിന്റെ പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കപ്പെടും. കാരണം ഈ രംഗ്പൂർ എന്ന് പറയുന്ന തല, ആ കോഴിത്തല നമ്മൾ ഇങ്ങ് എടുക്കും, അത്രേ ഉള്ളൂ. അപ്പോ ഇതിപ്പോ നമ്മുടെ ഹിമന്ത ബിശ്വ ശർമ്മ ബംഗ്ലാദേശികളെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും പാനിക് ആവും. കാരണം ഇത് ഒരു 2 മാസം മുമ്പ് ഇന്ത്യ പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ, അവർ വലിയ സീരിയസ് ആയിട്ട് എടുക്കില്ല. ഇപ്പോ പാകിസ്ഥാനിൽ കയറി അടിച്ച ഇന്ത്യയെ കണ്ടിട്ട് നിൽക്കുകയാണ് ബംഗ്ലാദേശ്. അപ്പോ പാനിക്കായേ പറ്റൂ. ഇനി ബംഗ്ലാദേശിലെ ഇന്ത്യ വിരുദ്ധരുടെ മുട്ട് വിറയ്ക്കും. കാരണം ചിക്കൻ നെക്ക് കോറിഡോറും വടക്കിഴക്കൻ സംസ്ഥാനവും എന്നൊക്കെ പറയാൻ എളുപ്പമാണ്. ഇന്ത്യക്ക് അതിനേക്കാളും വലിയ പദ്ധതികളുണ്ട് എന്നുള്ളത് ഇനി അവർ കൂടുതൽ ബുദ്ധിയില്ലാത്തവരാണ്. അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞു കൊടുത്ത സ്ഥിതിക്ക് ചിന്തിക്കും, വല്ലാതെ അതുകൊണ്ട് നെകളിപ്പ് കാണിക്കാൻ വരില്ല. ഇനി അഥവാ വന്നാൽ ബംഗ്ലാദേശിന്റെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമാവും. ഇന്ത്യ ഒരു കാര്യം ഇന്ത്യയുടെ ഈ സമീപകാലത്തെ സ്റ്റാൻഡ് എടുത്താൽ നമുക്ക് മനസ്സിലാക്കാം. ഇന്ത്യ പ്രത്യേകിച്ച് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കം പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ഇന്ത്യ പറയുന്നത് എക്കണോമിക് ഗ്രോത്ത് ആവശ്യമാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം എക്കണോമിക് ഗ്രോത്ത് ആവശ്യമാണ്. പക്ഷേ ഈ എക്കണോമിക് ഗ്രോത്തിന് വേണ്ടിയിട്ട് രാജ്യത്തിന്റെ പരമാധികാരത്തെ നമുക്ക് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. നമ്മുടെ രാജ്യത്ത് എപ്പോഴാണ് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുക എന്ന് വെച്ചാൽ എപ്പോഴാണ് സമാധാനം ഉണ്ടാവുന്നത്, എപ്പോഴാണ് രാജ്യം കൂടുതൽ സുരക്ഷിതമാകുന്നത്, അപ്പോൾ മാത്രമേ എക്കണോമിക് ഗ്രോത്ത് സാധ്യമാകൂ. ഇപ്പൊ ഇന്ത്യ ജമ്മു കാശ്മീരിന്റെ വിഷയത്തിൽ പഠിച്ച ഏറ്റവും വലിയ പാഠമാണ്. നമ്മൾ ജമ്മു കാശ്മീരിൽ ഒരുപാട് ഡെവലപ്മെന്റ് നടത്തി, കഴിഞ്ഞ വർഷങ്ങളിൽ ഭയങ്കരമായ ഡെവലപ്മെന്റ് നടത്തി ടൂറിസ്റ്റുകളെ ആകർഷിച്ചു. നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകൾ ഈ ജമ്മു കാശ്മീരിലേക്ക് എത്തി.
പക്ഷെ ഇനിയുള്ള കുറെ കാലം ജമ്മു കാശ്മീരിലേക്ക് സമാധാനത്തോടെ ആരും പോവില്ല. കാരണം പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം നൽകുന്നത് ഭീതി തന്നെയാണ്. എത്രയൊക്കെ പറഞ്ഞാലും ടൂറിസ്റ്റുകൾ അവരുടെ ജീവൻ പണയപ്പെടുത്തി കാശ്മീർ കാണണമെന്നൊന്നും എല്ലാവരും വിചാരിക്കാനൊന്നും പോകുന്നില്ല. വേറെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ജമ്മു കാശ്മീർ എക്കണോമിക്കലി ഗ്രോ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് അവിടെ ഭീതി സൃഷ്ടിച്ചുകൊണ്ട് ഒരു ഭീകരാക്രമണം ഉണ്ടായത്. അപ്പൊ ഇന്ത്യ വീണ്ടും മനസ്സിലാക്കുകയാണ്, നമ്മൾ എത്ര സമാധാനം പറഞ്ഞാലും ചില കാര്യങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാതെ നമുക്കൊരിക്കലും നമുക്ക് ഡെവലപ്പ് ആവാൻ പറ്റില്ല. ഇപ്പൊ നമ്മുടെ രാജ്യത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരണമെങ്കിൽ നിരന്തരമായി ഭീകരാക്രമണം നടക്കുന്ന ഒരു രാജ്യത്ത് ആരെങ്കിലും പൈസ മുടക്കൂ? ഇപ്പൊ ജമ്മു കാശ്മീരിൽ ഡെവലപ്മെന്റ് നടത്താനായിട്ട് ഏതെങ്കിലും രാജ്യങ്ങളോ കമ്പനികളോ തീരുമാനിക്കാന്ന് കരുതുക. അവിടെ റിസോർട്ട്സ് കൊണ്ടുവരാൻ, ലക്ഷറി ഹോട്ടൽസ്, മോളുകൾ ഒക്കെ പണിയാനായിട്ട് തീരുമാനിക്കുന്നു എന്ന് വയ്ക്കുക. അങ്ങനെ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് തുടർച്ചയായിട്ട് അവിടെ ഭീകരാക്രമണം നടക്കുകയാണെങ്കിൽ ഏതെങ്കിലും കമ്പനി ഭീകരാക്രമണം നടക്കുന്ന സ്ഥിരമായി നടക്കുന്ന ഒരു സ്ഥലത്ത്, ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുവന്ന് പൈസ ഇൻവെസ്റ്റ് ചെയ്യൂ? അപ്പൊ എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാകണമെങ്കിൽ ആദ്യമായിട്ടുണ്ടാവേണ്ടത് സുരക്ഷയാണ്. ആ സുരക്ഷ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ നമ്മൾ പോകേണ്ടി വരും. അങ്ങനെ നമ്മൾ പോയി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്വാഭാവികമായ സാമ്പത്തിക വളർച്ച ഉണ്ടാവുകയുള്ളൂ. ഇന്ത്യ പഠിച്ചൊരു പാഠവും ഒരുപക്ഷെ ഇന്ത്യയുടെ ഒരു പോളിസി ഷിഫ്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. തുറന്ന് ഇന്ത്യ ഒരു അഗ്രസീവായിട്ടുള്ള ഒരു രാജ്യമാണെന്ന് സമ്മതിക്കുന്നില്ലെങ്കിലും ഇങ്ങോട്ട് വന്നാൽ വിടില്ല എന്നൊരു തീരുമാനത്തിലേക്ക് ഇന്ത്യ മാറുകയാണ്. ഇത് തീർച്ചയായിട്ടും പാകിസ്ഥാന് മനസ്സിലായിട്ടുണ്ട്, ഇത് ബംഗ്ലാദേശിനും മനസ്സിലായിട്ടുണ്ട്. ഇനി അഥവാ മനസ്സിലായില്ല എങ്കിൽ അവർ ചൊറിയാൻ വരും. അവർ ചൊറിയാൻ വന്നാൽ അത് അവരുടെ ഒടുക്കത്തെ വരവായിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.